അവള് മിണ്ടാൻ വരുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ അരിറ്റ് കൂടെയൊക്കെ പോകുന്നുണ്ട്.
ഇത്രയും ഗ്യാങ്ങായി നിന്നില്ല, അപ്പൊ ഇനി
കുടിക്കോ നോക്കട്ട്.
കുടിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ പാതിരാത്രി ഈ അനുമോള പിന്നീന്ന് കുത്തെന്നല്ല, ഇപ്പൊ മുന്നിൽ നിന്ന് കുത്താണ് അതിൽ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആ പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. പാതിരാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം എന്റെ പൊന്നടാവേ, സത്യം പറഞ്ഞ കണ്ടപ്പോ എനിക്ക് പുച്ഛമാണ് ഈ ആദിലെടുത്ത് തോന്നിയിട്ടുള്ളത്. ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ആദ്യം പറ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ആദ്യം തന്നെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ഒരു സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാബ് മാൻ അല്ലേ, സാബ് മാൻ. ഇവിടെ ഇങ്ങനെയും മുണ്ണകളുണ്ടാടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ മറ്റേ കേരളത്തിലെ പതിനാല് ജില്ലയുടെ പേര് പറയാത്ത ആ കേസിലല്ല, അതൊക്കെ അത് ഒരാളുടെ ജി കെ ആണ്, ഒരാൾ പഠിച്ചത്, അത് വോട്ടവർ, അതിലൊന്നും ഞാൻ കളിയാക്കാനോ പുച്ഛിക്കാനോ ഒന്നുമില്ല. പക്ഷെ സ്വയമേ അവൻ തന്നെ മൊണ്ണയാണ്, ഞാൻ സി ബി എസ് ഇ പഠിച്ചതാണ് എന്നൊക്കെ ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സി ബി എസ് ഇ പഠിച്ചവന്മാരെല്ലാം മൊണ്ണ എന്നുള്ള രീതിയിലാണ് അവൻ അടിച്ചു വെക്കുന്ന statement. C B S E പഠിച്ച പൈലുകളെല്ലാം കൂടി വീട്ടിൽ വരുമ്പോൾ കയറി ഇടിക്കായിരുന്നാൽ മതിയായിരുന്നു ഈ സാബുമാനെ. അവൻ സി ബി എസ് ഇ ആണ് പഠിച്ച, അവനൊന്നും അറിഞ്ഞുകൂടെ, അയ്യോ ഞാൻ പുരുഷനല്ല എന്നുള്ള സെറ്റപ്പിലൊക്കെയാണ് അവന്റെ സംസാരം. കേട്ടപ്പോ എനിക്ക് തന്നെ തോന്നി ഇവനൊരു സർട്ടിഫൈഡ് മൊണ്ണയാണെന്ന്. അത്രയ്ക്ക് പുച്ഛോടെ തോന്നി സാബുമാനെ നിന്നോട്. നീ എന്താ പണി വെച്ചിരിക്ക് ബിഗ് ബോസേ? ഇവനെ എന്ത് കണ്ടിട്ടാണ് എടുത്തത്? ഇവ അങ്ങോട്ട് പൈസ വല്ലതും തന്ന് കയറിയതാണ്, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കുക. ഇവനെയൊക്കെ എന്നാ കോപ്പിനെ പിടിച്ച് നിർത്തിയെന്ന് തോന്നിപ്പോയി. അതുപോലെ തന്നെ ഇന്നലെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. നൂറയ്ക്ക് എങ്ങാണ്ട് ആപ്പിളോ എന്തോ വാട്ടർ ഫുഡ് എന്തോ ഈ അനുമോള് കൊണ്ട് സ്പൂണിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. കണ്ടു നോക്കാം.
കുടിക്കോ നോക്കട്ട്.
കുടിക്ക്.
ഞാൻ കൊടുത്താ കുടിക്കും.
കണ്ടല്ലോ, ഞാൻ കൊടുത്താൽ കുടിക്കുമെന്ന് പറഞ്ഞും കൊണ്ട് അനുമോള് കുടിക്കാൻ എന്തോ കൊടുക്കുന്നു, ഫുഡ് എന്തോ ഒരു ഫുഡ് കൊടുക്കുന്നു. അത് നൂറ മേടിച്ച് കുടിക്കുന്നു, എന്നിട്ട് ചിരിക്കുന്നു, അങ്ങ് പോകുന്നു. അവിടെ കാണാൻ സാധിച്ചത് അനുമോളുടെ നല്ലൊരു ക്യാരക്ടറാണല്ലേ. അപ്പൊ കുറെ പേര് പറയും, ഓ അവള് ഇനിയിപ്പോ നെഗറ്റീവ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടിയാണെന്നുള്ളൊരു സംസാരം വരും. തൊട്ടു മുന്നേ നൂറ പറയുന്നുണ്ടായിരുന്നു, മിണ്ടുന്നുണ്ടെങ്കിൽ അവളൊന്ന് മിണ്ടട്ടെ, ഞാനായിട്ട് ഇനി അങ്ങോട്ട് പോകൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നൂറ ഓക്കെ, അവസാനം അനുമോള് തന്നെ അങ്ങോട്ട് മിണ്ടാനും വന്നു, അവള് കൊണ്ട് കൊടുക്കുന്നു. ഓക്കെ, അനുമോള് കൊടുത്തപ്പോ അത് അനുമോളുടെ ഒരു ഗെയിമാണ്, അവള് നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു പരിപാടിയാണ് എന്നുള്ള രീതിയിൽ കരക്കമ്പിയിൽ ഒരു സംസാരമുണ്ട്. അതെന്താ അനുമോൾ അങ്ങോട്ട് മിണ്ടാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഇത്ര? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുക. അങ്ങനെ കുറെ കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ ആ എപ്പിസോഡ് കണ്ടോണ്ടിരുന്ന സമയത്തിന് അതിന്റെ താഴെയും കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ ഇങ്ങനെ ആലോചിക്കുകയാണ്, അന്നിട്ട് അനുമോള് മിണ്ടാൻ പോയ പ്രശ്നമാണ്, അവരിങ്ങോട്ട് മിണ്ടാൻ വന്നിരുന്നെങ്കിൽ ഓഹോ ഇവളങ്ങോട്ട് മിണ്ടാൻ പോയതുകൊണ്ട് ഹാ ഹാ ഈ ഒരു സെറ്റപ്പാണ്. എനിക്കതുകൊണ്ട് അത് കണ്ടിട്ട് അങ്ങോട്ട് ബോധിച്ചില്ല കേട്ടാ. സീരിയസ്ലി ഞാൻ പറയാം, അനുമോളാ ചെയ്തത് തെറ്റാണ്. നിന്നെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുകയും കുത്തുകയും കുത്തുതിരിപ്പുണ്ടാക്കുകയും ചെയ്യുന്ന രണ്ടെണ്ണമാണ് ആ സാധനം. അതിൻ്റെ അടുത്തൊക്കെ നീ മിണ്ടാൻ പോയതേ തെറ്റ്, ശുദ്ധ തെറ്റ്. അവളുമാരുടെ വിചാരം അനുമോൾ ഇപ്പൊ മിണ്ടാൻ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോക്ക് ഇത് ഒരു നെഗറ്റീവായിട്ട് പുറത്ത് കാണുമോ, അല്ലെങ്കിൽ പുറത്ത് നെഗറ്റീവായിട്ട് ബാധിച്ചോ, കൂടെ നിന്ന ഫ്രണ്ട്സിനെ കുതുകാല് വെട്ടിയെന്നുള്ളൊരു സംസാരം അനുമോളുടെ നെഞ്ചത്തോട്ട് വരുമോ എന്നൊക്കെ സംശയം കൊണ്ടാണ് അനുമോള് അങ്ങനെ ചിന്തിച്ചെടുത്ത് ഇവരെടുത്ത് മിണ്ടിയതെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു. എന്നാ പറഞ്ഞ നേരെ തിരിച്ചാണ്, പുറത്ത് നടക്കുന്നത് തിരിച്ചാണ്. അനുമോക്കാണ് സപ്പോർട്ട്, ഇവളുമാരാണ് കുതുകാല് വെട്ടിയെന്നാണ് പുറത്തുള്ള സംസാരം. ഇവളുമാരെ വിചാരം ഇവളുമാര് ചെയ്യുന്നത് നല്ലതാണെന്ന്. ഇവിടെ അനുമോളടുത്ത് ഇന്റൻഷ്യലി വന്ന് പിണക്കവും ഉടക്കവും ഉണ്ടാക്കിയിട്ടുള്ളത് ഇവളുമാരാണ്. ആ കൺഫെഷൻ റൂമിൽ പോയിട്ട് വന്നതിന് ശേഷം ഇവളുമാരാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവളുമാരാണ് തൊട്ടികളെന്നാണ് ജനങ്ങൾ വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവളുമാര് വിചാരിക്കുന്ന ഇവളുമാരെല്ലാം പെർഫെക്റ്റ് ആണെന്ന്. അതുപോലെ അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പിൽ ഇരുന്ന സമയത്തടക്കം അനുമോൾ ഇല്ലാത്ത സമയത്ത് രാത്രി കാലഘട്ടങ്ങളിൽ അനുമോളെ കുറിച്ച് പല സ്ഥലങ്ങളിലിരുന്ന് കുറ്റം പറയുന്ന ആദിലെ ഞാൻ കണ്ടിട്ടുണ്ട് പല വട്ടം ഫ്രണ്ട്ഷിപ്പിൽ ഇരുന്ന സമയത്ത്. നമ്മുടെ ഫ്രണ്ട്സിനെ നമ്മൾ അങ്ങനെ ഇട്ടുകൊടുക്കത്തില്ല, അല്ലെങ്കിൽ മാറിയിരുന്ന് കുറ്റം പറയത്തില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊരു ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പ് അല്ല. ആദിലെ നൂറയ്ക്കും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോലും, അതായത് അവർ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് പോലും നല്ലൊരു ഫ്രണ്ട്സ് ഇല്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. എവിടെയോ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂവിലോ എങ്ങാണ്ട് എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് നിനക്കൊക്കെ നല്ല ഫ്രണ്ട്സ് ഇല്ലെന്ന് എനിക്ക് ഇപ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം നിന്നെയൊക്കെ പോലെ പിന്നിൽ നിന്നും കുതുകാല് വെട്ടുന്ന ഇത്തരം നാറുകൾക്ക് എവിടെ ഫ്രണ്ട്സ് കിട്ടും? ആര് കൂട്ടുകൂടും? സ്വന്തം അപ്പനെയും അമ്മയും അടക്കം വേണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ തോന്നിവാസികളോട് ആരിന് കൂട്ടുകൂടാൻ വരും? അതൊക്കെയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം വീട്ടുകാരെ വേണ്ടെന്ന് വെച്ച് തോന്നിവാസത്തിന് പോയി നീയൊക്കെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുമെന്നും കൂടി നമുക്ക് ചിന്തിച്ചാൽ മാത്രം മതി, മനസ്സിലാവും. ഇനി ഇതിനുശേഷം, അതായത് നൂറയ്ക്ക് എന്തോ ഫുഡ് എന്തോ അനുമോള് കൊടുത്തതിന് ശേഷം ഈ ആദിലെ നൂറയും കൂടി മാറി കെട്ടിപ്പിടിച്ച് കടന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
സ്പേസ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടാണോ യൂസ് ചെയ്താണോ ഒന്നും
ഓ, സ്ക്രീൻ സ്പേസ് ആണോ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തതാണോ ഒന്നും അറിയാൻ പാടില്ല. നിനക്ക് പിന്നെ എന്നെ അറിയാം, ഇതൊക്കെ നീയൊക്കെയാണ് ചെയ്തോണ്ടിരുന്നത്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു വാല്യൂ ഉള്ള രണ്ട് വാക്കിനെ നീയൊക്കെയാണ് ഇത്തരം തരം താഴ്ന്ന രീതിയിലാക്കി തീർത്തിട്ടുള്ളത്. സ്ക്രീൻ സ്പേസിനും ഒക്കെ വേണ്ടിയിട്ട് ഫ്രണ്ട്ഷിപ്പിനെ യൂസ് ചെയ്ത തൊട്ടികൾ. എന്നിട്ട് അത് അനുമോളെ നെഞ്ചത്തടിച്ച് വെക്കണ്ട.
അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു എടുത്ത് പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നു, അറിയില്ല.
ഉം, അങ്ങനെ പറഞ്ഞു.
ഉം. അത് നമുക്ക്
അതായത് അനുമോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടായിരിക്കണമോ ഒരു പക്ഷെ ഇങ്ങോട്ട് മിണ്ടാൻ വന്നതെന്ന്. ഓക്കെ, എങ്ങനെ ഇരിക്കുന്നു? മിണ്ടാൻ വരാതിരുന്നപ്പം അവൾ ഇങ്ങോട്ട് വന്ന് മിണ്ടിയാലേ നമ്മൾ മിണ്ടുള്ളൂ എന്നുള്ള സെറ്റപ്പായിരുന്നു. മിണ്ടിയപ്പം അവള് മറ്റേ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വന്നത്, ഇനി പുറത്ത് നെഗറ്റീവ് ആവാതിരിക്കാൻ വേണ്ടി വന്നത്. തൊട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ തൊട്ടികളായി പോയല്ലോ നീയൊക്കെ.
ഒരു പൊട്ട ഇതിലെന്തൊക്കെ തോന്നുന്നു നമുക്കത് പറയാൻ പറ്റത്തില്ല.
നമ്മൾ നല്ല രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ പലതും ചിന്തിച്ചു കൂട്ടും. പ്രത്യേകിച്ച് ആ വ്യക്തി സംസാരിക്കാനും വരുന്നില്ല. അപ്പൊ നമ്മൾ പലതും ചിന്തിച്ചു. ഞാൻ നമ്മളെന്തൊക്കെ പറഞ്ഞു, അവൾ അഭിനയിക്കണം, ഡ്രാമയാണ്, നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തത്. നമ്മുടെ മുടി
ഓ, നീ ഒന്നും മൂടി വെക്കണ്ട. ഇവിടെ അഭിനയം ആരെന്നും ഡ്രാമ ആരെന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും അറിയാം ഇവിടെ ആരാണ് ഡ്രാമയെന്ന്. എന്തായാലും പറ.
നമ്മൾ അങ്ങോട്ടും സംസാരിക്കും തോന്നിയ കാര്യം അത് തിരുത്തണമെങ്കിൽ ഓള് വിചാരിക്കണത് മനസ്സിലായോ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണകളുള്ള ഒരാൾ ഈഗോ വിട്ടിട്ട് വന്ന് സംസാരിക്കണം. ഇത് നമ്മൾ മാത്രം ഇരുന്നാൽ പോരാ.
ഓ ജസ്റ്റ് ഈഗോ വിട്ടിട്ട് വന്ന് സംസാരിക്കണം. ഈഗോ വിട്ടിട്ട് വന്ന് നിന്റെ വായിക്കാത്തോട്ട് അണ്ണാക്കി ചൊരുകി തന്നപ്പോ നീയൊക്കെ മാറിയിരുന്ന് വീണ്ടും അവളെ കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ നിനക്കൊക്കെ എന്നാ ക്വാളിറ്റി ഇരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്ക് എത്ര അന്തസ്സുണ്ട്? ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്താണെന്ന് അറിയാമോ? ബന്ധങ്ങളുടെ വില നിനക്കൊക്കെ അറിയാവോ? ഗോപ്പറിയാം ഗോപ്പ്. ഇതെല്ലാം കഴിഞ്ഞ് പോട്ട് രാത്രി അക്ബറിന്റെ അടുത്തിരുന്ന് കാട്ടപരാധമാണ് അപരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെ കുറിച്ചിട്ട്? അനുമോളെ കുറിച്ചിട്ട് ആദില. എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഒന്നുമില്ലെങ്കിൽ പട്ടാ കേൾ കേളെന്ന് പറഞ്ഞും കൊണ്ട് നടന്നതല്ലേ എല്ലാം കൂടി ഗ്യാങ്ങം തിരിഞ്ഞ്. എന്നിട്ടിപ്പോ കാട്ടപരാധങ്ങളാണ് നീയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവളെ പറ്റിയിട്ട് പച്ച അപരാധമാണ് നീയൊക്കെ വിളിച്ച് പറയുന്നത്. നിനക്കൊക്കെ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അറിയാമോ? ഞാനൊക്കെ ഒരിക്കലും എന്റെ സുഹൃത്തിന് എന്തായാലും ജീവിതത്തിൽ ഇട്ടുകൊടുക്കത്തില്ല ആർക്കും അടിക്കാനായിട്ട്. ഞാൻ അടിക്കും, പക്ഷെ ആർക്കും ഇട്ടുകൊടുക്കത്തില്ല. മറ്റൊരാളടുത്ത് പോയിരുന്ന് കുറ്റം പറയത്തുമില്ല. അത് ഫ്രണ്ട്ഷിപ്പിന്റെ വില അറിയാവുന്നതുള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ തൊട്ടി സ്വഭാവം കാണിക്കത്തില്ല. അവള് നിന്നെയൊക്കെ ജെന്യൂൻ ഫ്രണ്ടായിട്ട് കണ്ട്, അതുകൊണ്ടാണ് നീയൊക്കെ എന്ത് തോന്നിവാസം വിളിച്ച് പറഞ്ഞാലും അവളെ പി ആർ അത് ഇതെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും അവള് നിന്റെയൊക്കെ അടുത്ത് വീണ്ടും വന്നത്. അവൾക്ക് വിഷമമുണ്ട്, സങ്കടമുണ്ട്, മാറിയിരുന്ന് കരഞ്ഞ്. ഇന്നലെ ബിഗ് ബോസ് വിളിച്ച സമയത്ത് അവിടെ പോയിരുന്ന് കരഞ്ഞ്. അതെന്തുകൊണ്ടാ? താൻ ഒരുപാട് വിശ്വസിച്ച ആള് അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ച ഫ്രണ്ട്ഷിപ്പിന് വേലു തന്ന് നിന്നെയൊക്കെ കൂടെ ചേർത്ത അവക്കിട്ട് തന്നെ നീയൊക്കെ കൊട്ടിയപ്പോ ആ വിഷമം കൊണ്ടാണ് അവള് കരഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കൊക്കെ ഉണ്ടാ? നിന്റെയൊക്കെ ഒരുമാതിരി മറ്റേടത്ത വർത്തമാനം, ഫ്രണ്ട്ഷിപ്പ് കോപ്പ്. നിനക്കൊക്കെ ജീവിതത്തിൽ ആരെങ്കിലും ഫ്രണ്ട്സ് കാണും കോപ്പ് വെക്ക്? ഇനി രാത്രി കാലഘട്ടങ്ങളിൽ അക്ബറുമായിട്ടിരുന്ന് സല്ലപിക്കുന്ന അനുമോളെ കുറിച്ച് പറയുന്ന കുറ്റങ്ങൾ കേട്ടോക്കാം.
അവൾക്ക് മിണ്ടാൻ വരുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ ആരൊക്കെ കൂടെ പോകുന്നുണ്ട്.
ഇത്രയും ഗ്യാങ്ങായി നിന്നില്ല, അപ്പൊ ഇനി കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഗ്യാങ്ങായിട്ട് പോയി പോയി നമ്മൾ വെച്ചാൽ പോരെ.
അക്ബർ ഇവിടെ ഉപദേശം കൊടുക്കുകയാണ്. ഇത്രയും ദിവസം ഗ്യാങ്ങായിട്ട് നിങ്ങൾ പോയില്ലേ പട്ടാക്കളും മറ്റേ കേളെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഇനി അങ്ങനെ പൊക്കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശം കൊടുക്കുകയാണ്. ഉപദേശം കൊള്ളാം വർമ്മ സാറേ.
എന്നോട് പറയാതെ അവളങ്ങനെ വിചാരിക്കണ്ടല്ലോ.
അല്ല, അങ്ങനെ ഞാൻ ചോദിച്ചതാണ്, നിന്റെ അടുത്ത് ചോദിച്ചാണ്, നിന്റെ അടുത്ത് പറഞ്ഞതാണ്, എന്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്.
ഞാൻ
ഇതുവരെ ഗ്യാങ്ങായി പോയില്ല.
ആ സംഭവം എന്താണെന്ന് മര്യാദ ദേഷ്യപ്പുറത്ത് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത്
അള്ള, എന്ത് ആവശ്യം ഇതേപോലെ ഇത് കുളിക്കാൻ പോയി അങ്ങോട്ട്.
എവിടെ
അതെന്ന് വെച്ചാല്
അതെത്ര പേര് അവള് ഇങ്ങനാണ് അങ്ങനാണ്.
ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ സക്സസ് ആണ്. കാരണം എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന അവളെയാണ്. അതുകൊണ്ട് തന്നെ അവക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് അവളുടെ വിജയം. എല്ലാവരും വളഞ്ഞിട്ട് ഒരാളെ ആക്രമിക്കുമ്പോൾ അതും പുറത്തിരുന്ന് ജനങ്ങൾ കാണുകയാണ് നിന്റെയൊക്കെ തോന്നിവാസങ്ങൾ.
ഈ അക്ബർ ആയാലും ആദിലായാലും നൂറയാലും നെവിനായാലും കാണിക്കുന്ന തോന്നിവാസങ്ങളെല്ലാം ജനങ്ങൾ കാണുകയാണ്. ഇപ്പൊ നെവിൻ തന്നെ ഇന്നലെ പോയിട്ട് അനുമോളെ കെട്ടിപ്പിടിച്ചൊരു കോംപ്രമൈസ്, അല്ലെങ്കിൽ ഇന്നൊക്കെ അനുമോളടുത്ത് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്നു, കിച്ചണിലായാലും എല്ലാം ഭയങ്കരമായിട്ട് ഉൾട്ടയടിച്ച് മാറി നിന്ന് പെരുമാറുന്നു. അത് അവന്റെ അഭിനയമാണ്, അവന്റെ റിയൽ ക്യാരക്ടറാണ് കഴിഞ്ഞ വീക്കിൽ എക്സ്പോസ് ആയിട്ടുള്ള. ഇപ്പോൾ അവ അഭിനയിക്കുകയാണ്, ജനങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുകയാണ്, ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നാടകം കളിക്കുകയാണ് ഈ നെവിൻ എന്ന് പറയുന്ന നാറി. ഇത്രയും ദിവസം അവൻ അഭിനയിച്ചുകൊണ്ട് തന്നെയാണ് നിന്നാൽ, എന്നാൽ കഴിഞ്ഞ ആഴ്ച അനുമോളടുത്ത് കാണിച്ച അതാണ് അവന്റെ യഥാർത്ഥ റിയൽ ക്യാരക്ടർ, തൊട്ടി സ്വഭാവം. അവൻ ക്യാപ്റ്റനായപ്പോൾ അവൻ എങ്ങനെ പെരുമാറി, അതാണ് അവന്റെ റിയൽ ക്യാരക്ടർ. ഇപ്പോൾ അവൻ വീണ്ടും കോമഡി പിടിക്കാൻ നോക്കുന്നു, ഒരു നാണം കുണുങ്ങിയെ പോലെ ആവാൻ ശ്രമിക്കുന്നു, പല കോപ്രായങ്ങൾ കാണിക്കുന്നു, ബാക്കി എല്ലാവർക്കും പൈസ കിട്ടുമ്പോൾ ഒരു മുക്കി പോയിരുന്ന് മോങ്ങുന്നു. ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് കേട്ടാ. അതുകൊണ്ട് വെറും വെറും ഊളയായ നെവിൻ വരെ ഇപ്പോൾ അനുമോളെ കൂടെ ചേർന്ന് നിൽക്കുകയാണ്. എന്തിന്? സഹതാപം പിടിച്ചു പറ്റാനും ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാനും, നീ എങ്ങാണ്ട് ബിഗ് ബോസിന് മനസ്സലിഞ്ഞിട്ട് പണമെടുക്കാനുള്ള അവസരം കൊടുത്താലോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം മേ ബി. എന്തായാലും കൊള്ളാടാ കുട്ടാ, നീ ഒരു ഷൊട്ടയാണെന്ന് ജനങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ അറിഞ്ഞു. ഇനി അടുത്ത് വിഷങ്ങളായിട്ട് വിഷങ്ങൾക്ക് മേൽ വിഷമായിട്ട് കിടക്കുന്ന ആദില നൂറ, ഇത് രണ്ടുമാണ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഫ്രണ്ട്സ് യൂസ് ആൻഡ് ത്രോ അങ്ങനെ പറഞ്ഞിട്ട് അതൊന്നും ഞാൻ അവളൊന്നും വിലക്കെടുക്കാതെ അങ്ങനെ എങ്ങനെയോ കമ്പനിയായി പോയി. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല നമ്മുടെ ഉള്ളത് നല്ല വന്നിട്ടാണ് വിചാരിക്കുന്ന ചോദ്യം.
ഇവിടെ നമ്മൾ അനുവായിട്ട് സംസാരിക്കുമ്പോൾ അനു ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ പുറത്തുനിന്ന് കേട്ട പല കാര്യങ്ങളും സത്യമാണെന്ന് തോന്നിക്കുന്ന രൂപത്തിലാണ് അനു നമ്മളടുത്ത് പെരുമാറുന്നത്.
ഓക്കെ, അക്ബർ അനുമോളെ കുറിച്ചിട്ട് പുറത്തുനിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ കേട്ടു. അത് ഇവിടെ വന്നിട്ട് അനുമോളുടെ പെരുമാറ്റം കണ്ടപ്പോൾ അതൊക്കെ സത്യമാണെന്നാണ് മനസ്സിലാക്കുന്നത്. നീ പുറത്തുനിന്ന് എന്ത് തേങ്ങയടാ കേട്ടാ, ആ കേട്ട കാര്യം പറ, നീ പുറത്തുനിന്ന് കേട്ട കാര്യങ്ങൾ പറ, അല്ലാണ്ട് നീ ചുമ്മാ വന്നിട്ട് കൊണക്കില്ല കേട്ടാ. അതും ഇതുമായിട്ട് എന്താണ് നീ കമ്പയർ ചെയ്യുന്നത്? പുറത്തുനിന്ന് നീ കേട്ട കാര്യവും അകത്ത് വന്ന അനുമോളുടെ ക്യാരക്ടറുമായിട്ട് നീ എന്താണ് കമ്പയർ ചെയ്ത് പറയുന്നത്? അമ്മ തോന്നിയ ദിവസം വായി തോന്നുന്നു വിളിച്ചു പറയാണ്, എന്നിട്ട് പറയാൻ പറ്റൂല, മറ്റാളുടെ പേര് പറയാൻ പറ്റൂല. നീ പറയടാ, നീ ധൈര്യമായിട്ട് പറ, ബാക്കി നമ്മൾ നോക്കിക്കോളാം, പുറത്ത് നമ്മളിരിക്കുകയില്ലേ.
മനസ്സിലായോ? അവളുടെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞത്, പേര് പറയാൻ പറ്റില്ല. അപ്പൊ
ഓക്കെ, അനുമോളുടെ ഏതോ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അനുമോളെ കുറിച്ചിട്ട് കുറ്റം ഇവന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ആരാണ് ഈ കുറ്റം അക്ബറിന്റെ അടുത്ത് പറഞ്ഞതെന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് പുറത്തിറങ്ങുന്ന അനുമോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൂടെ നിന്ന് കുതുകാല് വെട്ടിയ ആ ഫ്രണ്ട്സിനെ അങ്ങ് വെട്ടിക്കളയുക. ഇപ്പൊ കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടിയ അനുമോളും, അനുമോളല്ലല്ലോ സോറി, ആദിലും നൂറേയും പോലെ അതിനെയും അനുമോളം കട്ട് ചെയ്ത് കളയണം. അത്ര എനിക്ക് പറയാനുള്ളൂ ഇവൻ്റെ കൂടെയൊക്കെ.
അതാണ് പറയുന്നത്.
നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസ്കാർ അനുവിന്റെ ഫെയിം കണ്ടിട്ടാണ് അതിലെ നൂറേയും കൂട്ടുകൂടി എന്നുള്ളൊരു സംഗതി, അങ്ങനത്തെ ഒരു ഇതിൽ അവൻ അവരുടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് ആദിലെ നൂറെ കൂട്ടുകൂടിയെന്ന് ഷാനവാസിക്കയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയെങ്കിലും അനുമോള് പറഞ്ഞോ നീയൊക്കെ എന്റെ ഫെയിം കണ്ടിട്ടാണ് വന്നതെന്ന്? ഇന്നലെ നീയൊക്കെയാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുണ്ടാക്കി പറഞ്ഞുകൊണ്ട് നടന്നത്.
എവിടെയെങ്കിലും അനുമോള് പറഞ്ഞോ നീയൊക്കെ എന്റെ ഫെയിം കണ്ടിട്ടാണ് കൂടെ വന്നത്, നീയൊക്കെ എന്റെ എന്താ കണ്ടിട്ടാണ് കൂടെ വന്നതെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അത് ഫെയിം കണ്ടിട്ടാണെന്ന് പറഞ്ഞ ഇല്ല. പിന്നെ പറയാത്ത കാര്യം നിനക്കൊക്കെ നാണമില്ലേടി തോന്നിവാസങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാൻ. അപ്പൊ നീയൊക്കെയല്ലേ മനഃപൂർവ്വം പറയാത്ത കാര്യം പറഞ്ഞ് ഇട്ടുകൊടുത്ത് അവിടെ ഒരു വിഷയമുണ്ടാക്കി അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ നീയൊക്കെ ഒരിക്കലും നന്നാവാത്ത രണ്ട് കൂറകളെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ നിന്റെയൊക്കെ കൂടെ കൂട്ടുകൂടുന്ന മനുഷ്യന്മാര് ശ്രദ്ധിക്കണം. കാരണം നീയൊക്കെ വിഷജന്തുക്കളാണ്. അത് നീയൊക്കെ തെളിയിച്ചു. അനുമോളിൽ നിന്നും തന്നെ അത് പഠിക്കേണ്ടിയും വന്നു, നീയൊക്കെ എത്രത്തോളം കൊടും വിഷങ്ങളാണെന്ന്.
ഓക്കെ.
അപ്പൊ അത് അവൻ പറഞ്ഞപ്പോ എനിക്ക് നൂറയ്ക്ക് ദേഷ്യത്തില്ല. ഓക്കെ, അവൻ പറഞ്ഞോട്ടെ, അവൻ പലതരത്തും പലതും പറയും. അപ്പൊ അവനോട് ഞാനത് ചോദിച്ചത് നീ അങ്ങനെ പറഞ്ഞാൽ തോന്നിയത്. അപ്പൊ അവൻ പറഞ്ഞു തോന്നിയില്ല, ഞാൻ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ ബേസിൽ ചോദിച്ചതാണ്, അല്ലാതെ ദേഷ്യത്തിൽ ചോദിച്ചല്ല.
എനിക്ക് ചില സമയത്ത് ചില സമയത്ത് തോന്നും ഭയങ്കര ആർട്ടിഫിഷ്യലാണ്.
ആരോട്?
നിങ്ങൾ തന്നെ ചില സമയത്ത് ഓവറായിട്ട് തോന്നും.
അനുവിനോടാ?
അല്ല, ഷാനവാസ്ക ചില സമയത്ത് ജെനുവിൻ തോന്നും. ഇങ്ങനെ മാറി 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 മാറി
മാറി പറഞ്ഞാലേക്കാ ഇപ്പൊ അനുവിന്റെ കാര്യമാണെങ്കിലും ഞാനും അവളെന്ന് പറഞ്ഞ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ എന്താ പറയുക നിലപാടിന്റെ കാര്യത്തിൽ അവള് നോർത്താണെങ്കിൽ ഞാൻ സൗത്ത് പോളാ ചില ചില മിക്ക സംഭവങ്ങളിലും.
നമ്മളത് പ- ഈ പറഞ്ഞ ആ, പറയും.
പക്ഷേ ആ ഒരു ഡിഫറൻസസിനെ റെസ്പെക്ട് ചെയ്തിട്ട് ഇപ്പൊ അവള് നമ്മളെല്ലാവരും എല്ലാവരോടും ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് പറയുന്നുണ്ട്,
നിന്റെ ചിന്താഗതി നോർത്ത്, അവളെ ചിന്താഗതി സൗത്തും ആണെങ്കിൽ നീയൊക്കെ പിന്നെ എന്തിനാ അവളടുത്ത് കൂട്ടുകൂടാൻ പോയി? അപ്പൊ അവള് പറഞ്ഞത് ഏതാണ്ട് ഇതിൽ വരുമല്ലേ, നീയൊക്കെ എന്റെ എന്ത് കണ്ടിട്ടാണെന്ന്. ഇനി നീയൊക്കെ പറഞ്ഞ പോലെ ഫെയിം കണ്ടിട്ട് തന്നെ പോയത്. ഇനി നിന്റെയൊക്കെ ഉള്ളില് അവളുടെ ഫെയിം കണ്ടിട്ടാണ് കൂടെ പോയെന്നുള്ളൊരു തോന്നൽ ഉള്ളത് കൊണ്ടല്ലേ അവള് പറയാത്ത കാര്യം നീയൊക്കെ തന്നെ എടുത്ത് തുപ്പിയിട്ട് പറഞ്ഞത്. അങ്ങനെ ചിന്തിച്ചൂടെ? നീയൊക്കെ എന്തായാലും നല്ല ടീംസാണെന്ന് ജനങ്ങൾ അറിഞ്ഞു. ഇനി കൂടുതലങ്ങോട്ട് അറിയിക്കാൻ നിൽക്കില്ല, നാറി നത്തം കൊട്ടും.
അപ്പൊ എല്ലാവരെയും മുന്നിൽ വെച്ച് കറക്റ്റ് ചെയ്ത് പിന്നെ സംസാരിക്കും. അതിനത് ഇങ്ങനെയല്ല, ഇങ്ങനെ ഒരു വശമുണ്ട് ഇതിന്, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ആൾക്ക് മനസ്സിലാക്കി കൊടുക്കലുണ്ട്. അല്ലാതെ ആളുടെ തെറ്റുകൾ അത് നീ ശരിയാണ് ചെയ്തത് അങ്ങനെ പറഞ്ഞു വിടലില്ല. പക്ഷെ എല്ലാവരെയും മുന്നിലോട്ട് പിച്ച് കീറാൻ ഇട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ അവിടെ ഉള്ളൂ. അവളോട്
ഇവിടെ എല്ലാവരും വിചാരിക്കുന്നത് പുറത്ത് അനുമോക്ക് നെഗറ്റീവ്, ഇവളുമാർക്ക് സപ്പോർട്ടാന്നാണ്. കോപ്പാണ് കോപ്പ്. പിന്നെ കോപ്പിലെ സപ്പോർട്ട് കിട്ടും നിനക്കൊക്കെ, കോപ്പ്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും, നിന്റെയൊക്കെ എൽ ജി ടി വിയിലുള്ള കുറെ എണ്ണം വന്ന് സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യില്ല വിവരം ബോധമുള്ള. കാരണം എത്രത്തോളം പിന്നിൽ നിന്ന് ഒരു വ്യക്തിയെ കുത്താം, അതിന്റെയൊക്കെ ബെസ്റ്റ് എക്സാമ്പിളാണ് നിന്നെയൊക്കെ ചൂണ്ടിക്കാണിച്ച് പറയാൻ പറ്റുന്ന. അതുകൊണ്ട് തന്നെ നിന്റെ അടുത്തൊക്കെ ഒരു സുഹൃത്ത് ആയിട്ട് കൂടാൻ വേണ്ടി, ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവിതമേ ഇങ്ങനെ ജീവിക്ക്, രണ്ടും കൂടി മാത്രം.
കൂടി ഇത് വൈബ് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പീനിയൻസ് അല്ല, കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞ അങ്ങനെ എങ്ങനെ ഒരു ബോണ്ട് വന്നതാ.
ഉം.
അല്ലാതെ ഒപ്പീനിയൻസ് ഭയങ്കര ഡിഫറൻസസ് ഉണ്ട്. അവളുടെ കാഴ്ചപ്പാടുകൾ വേറെയാണ്, എന്താ ഡിഫറെന്റ് ആണ്,
അവരുടെ കാഴ്ചപ്പാടുമായിട്ട് ഒത്തുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിൻ നിന്നെയൊക്കെ അവള് നിർബന്ധിച്ച വേറെ കാഴ്ചപ്പാടും വെച്ചുകൊണ്ട് നീയൊക്കെ എന്തിനൊലത്താ അങ്ങോട്ട് പോയത്?
പറ്റില്ല.
ഏ നിനക്കൊക്കെ വേറെ കാഴ്ചപ്പാടാണ്, ഒപ്പീനിയൻസ് ഡിഫറൻസ് ആണ്, പിന്നെ എങ്ങനെയോ നമ്മൾ അങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്ന നീയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ അവളടുത്ത് കൂട്ടുകൂടാൻ പോയത്? എരപ്പകള് ഇത്രയും കാട്ടപരാധം കാണിച്ചിട്ട് വീണ്ടും വിളിച്ചു പറയുന്ന നോക്ക്. ഓ, നമ്മളെ ഒപ്പീനിയൻസ് ഒക്കെ ഡിഫറൻസ് ആണ്, അപ്പൊ അവളെ ഒപ്പീനിയൻസ് അത്രയും ചീഞ്ഞതെന്നാണ് നീയൊക്കെ പറഞ്ഞു വെക്കുന്നത്. നീയൊക്കെ ഒരു ഫ്രണ്ടാണ്. നീക്ക് ഏതർത്ഥത്തിൽ ഫ്രണ്ട്? നിനക്കൊക്കെ ഫ്രണ്ട്ഷിപ്പിന്റെ വില അറിയാവോ? എടാ, ചത്താല് കൂടെ നിൽക്കണ ചങ്കിനെ ഇട്ടു കൊടുക്കൂല. അതാണ് ഫ്രണ്ട്ഷിപ്പ്. അല്ലാണ്ട് മറ്റേടത്തെ പരിപാടിയും കാണിച്ച് അപ്പുറത്ത് നിന്ന് കുറ്റം പറയുന്ന നിന്നെയൊക്കെ പോലെ കഞ്ഞി പരിപാടികൾ കാണിക്കുന്ന നീയൊക്കെ എവിടത്തെ ഫ്രണ്ടാണ്? എവിടത്തെ ഫ്രണ്ട്? കോപ്പിലെ ഫ്രണ്ട്.
അവളോട് തന്നെ പറയുന്നുണ്ടല്ലോ, നീ അപ്പോളജൈസ് ചെയ്യത്തില്ല, നീ തെറ്റ് പറ്റിയാ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്നത് ഓരോന്നും. അതൊക്കെ അവളോട് പറയുന്നുണ്ട്.
തെറ്റ് തെറ്റ് അപ്പോളജി എന്ന് പറയുന്ന സാധനം ഈ വീട്ടിൽ ഈ വീട്ടിൽ അവൾ ചെയ്തിട്ടില്ല.
ഡിക്ഷണറിയിലല്ല.
അപ്പോളജി
അവള് ചെയ്യില്ല. നിന്റെ അടുത്തൊക്കെ എന്തിനാ അവൾ അപ്പോളജി ചെയ്യണം? നിന്റെ അടുത്തൊക്കെ എന്തിനാ അവള് സോറി വേണം? അവൾ എന്ത് തെറ്റ് ചെയ്ത്? നീയൊക്കെയാണ് കാട്ടപരാധങ്ങൾ കാണിക്കുന്നത്. നിന്റെ മറ്റേ കോണാത്തിലെ പാരഡി സോങ് നീ അവളെ പറ്റിയിട്ട് പച്ച അപരാധം പാടി തുലയ്ക്കുന്നുണ്ട്. നിന്റെ മെക്കിട്ട് കയറാൻ അവൾ വന്നോ? നിന്നെ എന്തെങ്കിലും രീതിയിൽ ദ്രോഹിക്കാൻ അവൾ വന്നോ? പിന്നെ നീ എന്തിനാ ഉണ്ടാക്കുന്നത്? അപ്പൊ നീ കാണിക്കുന്നതെല്ലാം ശരി, നിങ്ങളെല്ലാവരും കാണിക്കുന്നത് ശരി, അവള് കാണിക്കുന്നത് മാത്രം തെറ്റ്. അതുകൊണ്ട് തന്നെയാണ് സപ്പോർട്ട് അവൾക്ക് ഏറ്റവും കൂടുതൽ. മനസ്സിലായല്ല? പുറത്തിറങ്ങുമ്പോഴേ നീയൊക്കെ ഇത് മനസ്സിലാക്കത്തുള്ളൂ.
എന്ന് പറയുന്ന സാധനം ക്ഷമ ചോദിക്കുക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരടുത്തും ക്ഷമ ചോദിക്കണം. ഞാൻ കണ്ടില്ല. എനിക്ക് അപ്പാനിനെ അപ്പാനിയുടെ കാല്
എടേ വായ്ത്താളടിക്കണ അക്ബർ, നീ ഇത്രയും ദിവസം എങ്ങനെ ഇതിൻ്റെ അകത്ത് നിന്നെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെ നിൽക്കണമെന്നും എനിക്കറിയത്തില്ല. എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് ഇത്രയും ദിവസം നിന്നതെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടുന്നില്ല. സീരിയസ്ലി നിന്നെക്കാളും ഭേദം ആ മറ്റേ കോണാത്തിലെ അപ്പാനി ശരത്തായിരുന്നു. അപ്പൊ വേരളിയാണെങ്കിൽ ചുമ്മാ എന്തോ അങ്ങനെ അങ്ങ് പോവായിരുന്നു, ജാടയും അതൊക്കെ ഇട്ട്. നീ എന്നാടാ പണി വെച്ചെടുക്കാൻ?
പിടിക്കണ ഒരു വട്ടം മറ്റേ
ശരത്തേട്ടൻ അരവിന്ദോ.
ആ അതെനിക്കറിയില്ല. ലാസ്റ്റ് മറ്റേ അന്ന് അപ്പാനിയുടെ ഒരു ക്ഷമ ചോദിച്ചോന്ന് എനിക്കറിയില്ല. നേരെ പിടിച്ച് കാലി ഞാൻ അപ്പുറത്ത് നേരെ കാലിക്കാരൻ ലാലേട്ടനെന്ന് ചോദിച്ചത് അല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഇങ്ങനെ
എടാ എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ അക്ബർ നോട്ട് ചെയ്യണ ആരുടെ? അക്ബർ നോട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് നിർത്തുന്ന ആരാണ്? ആരാണ്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. അക്ബറിന് വേണ്ടിയിട്ടാ വോട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ.
അങ്ങനെയായിരിക്കും ക്യാരക്ടർ. പിന്നെ മാത്രല്ല ഭയങ്കര കനമുള്ള വർത്താനം പറയാം.
ഉം. ഉം.
ആ സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ആളുടെ ക്യാരക്ടർ തന്നെ ഈ പറഞ്ഞത് മാതിരി വ്യക്തി ഹത്യ ചെയ്യാന്ന് പറഞ്ഞ പരിപാടിയില്ലേ, ഒരു ഇത് അങ്ങനത്തെ വർത്താനം പറയും, ഭയങ്കര കനമുള്ള വർത്താനം പറയും.
ഉം.
അല്ല, ഇവിടെ ഒരു ആണിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ഒരു പുരുഷനല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഓ, നെവിന്റെ കേസ് എടുത്തിട്ട് ഒരാണിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ പുരുഷനല്ലെന്ന് പറഞ്ഞ്. എടേ പുരുഷനല്ല എന്ന് പറഞ്ഞാൽ അവന്റെ പൊക്കി നോക്കിയിട്ടൊന്നും അല്ല അനുമോള് പറഞ്ഞത്. മനസ്സിലായോ? അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് കാണിക്കും. ആണുങ്ങളായ കുറച്ച് നല്ല ക്യാരക്ടർ കാണിക്കും, അല്ലാതെ നിന്നെയൊക്കെ പോലെ തൊട്ടി സ്വഭാവം കാണിക്കില്ലെന്നാണ് അവള് പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്കുണ്ട്, നിനക്കും അത് അറിയാം. എന്നിട്ട് നീ മറ്റേ കോണാത്തിലെ വളച്ചോടി പൊടിച്ച് അവള് മറ്റേ ആണുങ്ങളെ ആക്ഷേപിച്ചു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് ഇനി ആണുങ്ങളുടെ വെറുപ്പീര് വാങ്ങിച്ച് കൂട്ടിച്ച് അവളെ പൂട്ടിക്കെട്ടാനുള്ള നിന്റെ ആ കോണാത്തിലെ ചിന്താഗതിയെ നമുക്ക് മനസ്സിലാവും. നമ്മൾ തിന്നുന്ന ചോറ് തന്നെയാണ്. ഏഹ് കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കല്ലേടേ അക്ബറേ.
അത് അത് വൃത്തികേടിന്റെ അങ്ങേയറ്റം.
എനിക്കറിയാം, ഞാൻ പറഞ്ഞു.
ഏത് വൃത്തിയായിട്ടിന്റെ അങ്ങേറ്റം. അന്ന് ഈ നെവിനെന്ന് പറയുന്ന കാണിച്ചിട്ടുള്ള തന്തയില്ലാത്ത പരിപാടിയാണ്. ആണുങ്ങൾ കാണിക്കുന്ന സ്വഭാവം അല്ല അത്. അത് തന്നെയാണ് അവള് കാണിച്ചത്. ആണും പെണ്ണും കെട്ടവന്മാരെ ഈ സ്വഭാവം കാണിക്കത്തുള്ളൂ. അവള് പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല.
അത് അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുള്ളൂ. പിന്നെ എന്തിനാ എന്തിനാ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അത് ഇങ്ങനെയാണ് ഞാൻ
ഓ, നീയൊക്കെ എല്ലാം മറ്റേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ കൊടുമുടി കയറിയിരിക്കുന്ന കുറെ പുരോഗമനവാദികൾ. നമ്മൾ അത്രയും പുരോഗമിച്ചിട്ടില്ല. നമ്മൾ പുരോഗമിക്കുമ്പം അറിയിക്കാം.
ഉദ്ദേശിച്ചത്. അപ്പൊ അപ്പോഴാ എന്റെ വായിന്ന്.
അത് പഴയ അതാണ് പറഞ്ഞത്, അത് പഴയ കിണറ്റിൻകര പൈപ്പിന്റെ ഒരു വർത്താനമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണും കിണിയെന്ന് പറയുന്ന പരിപാടിയുണ്ട്.
പിന്നെ കണറ്റും പൈപ്പും ചോട്ടും വേണ്ടി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. എനിക്ക് ഇവനെ കാണുമ്പം സത്യം പറഞ്ഞ ഇപ്പൊ ചൊറിഞ്ഞു വരെയാണ് വര വര. ഇവനൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് നിന്ന് വഴിച്ചതെന്ന് എനിക്കിതുവരെ പിടികിട്ടില്ല. പിന്നെ വോട്ട് ചെയ്ത വിടലകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ മൊണ്ണ വോട്ട് ചെയ്യുന്നത്. എന്തായാലും രാത്രിയിൽ ഇരുന്നും കൊണ്ട് കുറ്റം പറയുകയാണ് അനുമോളെ പറ്റിയിട്ട് ആദില. ദയവ് ചെയ്തിട്ട് അനുമോളെ നീ ഈ മറ്റേ പട്ടാ ഗേൾസ് മറ്റേ തേങ്ങ ഗേൾസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പോയി വിടരുത്. വീണ്ടും വീണ്ടും നീ നാറ്റത്തിലോട്ട് പോകരുത്. എനിക്ക് അത്ര എനിക്ക് അനുമോളടുത്ത് പറയാനുള്ളത്. എങ്ങനെയെങ്കിലും ബിഗ് ബോസ് വിളിച്ചൊന്ന് അറിയിച്ചേക്ക്, നല്ല കാര്യം. കാരണം അത്രയും ചീഞ്ഞതിൻ്റെ കൂടെ അനുമോള് പോകുന്നത് വിശ്വാസ വഞ്ചനയാണ് ഇവളുമാരുടെ മെയിൻ. അയ്യോ അയ്യോ, നിന്നെ പറ്റി മാറിയിരുന്ന് കുറ്റം പറയുകയാണ് ഈ അനുമോള്. ഈ ആദിലെ നൂറേം പറ്റിയിട്ട് എവിടെയെങ്കിലും പോയിരുന്ന ആരുടെങ്കിലും കുറ്റം പറയുന്നത് കാണുന്നുണ്ടാ? ഇല്ല. അതാണ് ക്വാളിറ്റി. ക്വാളിറ്റി. ഈ കുലസ്ത്രീ കുലസ്ത്രീ എന്ന് പറയുന്നില്ലേ, ആ കുലസ്ത്രീയുടെ ക്വാളിറ്റിയാണത് കേട്ടാ. എന്നാ പുരോഗമന ചിന്താഗതി മറ്റേ കോണാത്തിലെ ചിന്താഗതിയായിട്ട് നിൽക്കുന്ന നിന്റെയൊക്കെ ക്വാളിറ്റിയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കിയാൽ മതി. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.